ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Jerrys world പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറേ പെറ്റ്സുകളെയൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനാണ്. ഇത് കരവാളൂരാണ്. ഇത് എൻ്റെ വീടിനടുത്ത് തന്നെയാണ്. പക്ഷേ ഇതുവരെ എനിക്കത് പോയി വീഡിയോ എടുക്കാനോ അപ്ലോഡ് ചെയ്യാനോ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാൻ പോയി അവിടെ ഒരുപാട് കുട്ടികളും എല്ലാവരും അതുകൊണ്ട് ആ കുട്ടിയൊക്കെ കുതിരയെ കാണാൻ വന്ന് നിൽക്കുക കേട്ടോ. പേടിയൊന്നുമില്ല കേട്ടോ. എനിക്ക് ആദ്യം പേടിയൊക്കെ ആയിരുന്നു കുതിരയെ കാണാൻ ചെന്ന്. പക്ഷേ അത് പെട്ടെന്ന് ഇണങ്ങി. ആ കുതിര ഒന്നും ചെയ്യില്ല കേട്ടോ. ഇങ്ങനെ നിൽക്കുന്നുണ്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടെ എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനെ ലഭിക്കുകയുള്ളൂ. ഇവിടുത്തെ തത്തയ്ക്കൊക്കെ എന്താ കൊടുക്കുന്നത്? നിങ്ങൾക്ക് ബദാമൊക്കെയാണ് കൊടുക്കുന്നത് കേട്ടോ. നട്ട്സുകൾ അതൊക്കെയാണ് കൊടുക്കുന്നത്. ഞാൻ ഇന്നത് കൊടുത്തപ്പോൾ ആദ്യം എൻ്റെ കയ്യിൽ നിന്ന് കയറി കൊത്തി. അപ്പോൾ അൻസൻ പറഞ്ഞു പരിചയമില്ലാത്തതാണ് കൊത്തിയെന്ന്. പക്ഷേ മുറിച്ചൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് നോക്കിയതാണ്. നമ്മൾ ഉറക്ക വാ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ നല്ല രീതിയിൽ അത് കൊത്തും. അതിനുശേഷം ഞാനെന്ത് വരുമ്പോൾ പാത്രത്തിൽ അതിൻ്റെ സീഡ്സ് ഒക്കെ ഞാനെടുത്ത് വെച്ച് കൊടുത്തു. അതൊക്കെ നന്നായിട്ട് കഴിക്കുന്ന കണ്ടോ, നല്ല ഭംഗിയാണെന്ന്. ഒരുപാട് കളർ തത്തകൾ. ഈ കിളികളുടെ പേരൊന്നും എനിക്ക് കറക്റ്റ് തന്നെ അറിയത്തില്ല കേട്ടോ. കുരുവി അങ്ങനെ ഒരുപാട് നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം. നല്ല ഭംഗിയാണ് ഇതിനെല്ലാം കാണാനൊക്കെ. കാരണം ഒരുപാട് നല്ല രീതിയിൽ തന്നെയാണ് ഈ തത്തകളെയും ബാക്കി ഒരുപാട് PETS ഉണ്ട് കേട്ടോ. നിങ്ങൾ വീഡിയോ ഫുള്ള് കാണുക. ബദാമൊക്കെ തിന്നുന്നത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എന്ന് വെച്ചാൽ നല്ല ഭംഗിയാണ് അത് കഴിക്കുന്നത് കാണാൻ പോലും. ഒരുപാട് നല്ല വൃത്തിയോടെയൊക്കെയാണ് ഇതിനെ നല്ല രീതിയിൽ സൂക്ഷിച്ചു കൊണ്ടുപോകുന്നത്. ഒരുപാട് പെറ്റ്സുകളുണ്ട്. അപ്പം ആരും സ്കിപ്പ് ചെയ്യരുത്. ഇതിൻ്റെ എല്ലാം ഓണറിൻ്റെ പേരാണ് ഡോക്ടർ അൻസൺ. അൻസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് ഒരുപാട് ഇഷ്ടമാണ്. നമ്മുടെ ഫാമിലി ഫ്രണ്ടാണ്. അപ്പം എന്നേ പറയുന്നു വീഡിയോ എടുത്താൽ വാ വാ എന്ന് പറയുന്നു. ഞാൻ ഇതുവരെ ഒന്നും പോയില്ല. ഇന്നാണ് അതെനിക്ക് സമയം കിട്ടിയത്. അങ്ങനെ പോയി ഒരുപാട് കിളികൾ കണ്ടോ, ഏതൊക്കെ കളർ കിളികൾ, ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് കിളികളുണ്ട്. ഡോക്ടർ അൻസൺ എന്ന് തന്നെയാണ് അവൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര്. ആ കിളികളൊക്കെ തോളിൽ കണ്ടോ കയറിയിരിക്കുന്നുണ്ടോ, ഒന്നും ചെയ്യില്ല കേട്ടോ. നല്ല അടിപൊളി കളറാണ് ആ തത്ത. അതിനിടയ്ക്ക് ഈ കൂടിൻ്റെ ഇടയിലൂടെ ഒരു കിളിയാണെങ്കിൽ ആ വലയ്ക്കകത്ത് കുരുങ്ങി കേട്ടോ. അതെടുക്കാനുള്ള ശ്രമത്തിലാണ് ഞങ്ങൾ. അതിന് മുകളിലൊക്കെ ഒരുപാട് കൂടുകൾ കലങ്ങളൊക്കെ വെച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആ കൂടുകളിൽ മൊത്തം കിളികളാണ്, കുഞ്ഞു കുഞ്ഞു കുരുവികൾ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ? പിന്നെ ഇതിലേ കൂടെ പോകുന്ന കുട്ടികളെല്ലാം ഇവിടെ വരാറുണ്ട് കേട്ടോ. കാരണം ഒരുപാട് ദേ ഇതിലേ പോകുന്ന ഈ കിളിയെ കണ്ടോ, ഇതിനൊക്കെ നല്ല റേറ്റും ആണ് ആ കിളിക്കൊക്കെ. പിന്നെ ഏതാണ്ട് ഇത് അണ്ണാനാണ് കണ്ടോ, അണ്ണാനെ കണ്ടോ. ഇത് രാത്രിയിലേ ഇറങ്ങത്തുള്ളൂ. ഈ അണ്ണാൻ ആപ്പിൾ മാത്രമേ കഴിക്കത്തുള്ളൂ. ഇത് റാറ്റാണ്, വെളുത്ത റാറ്റ്. നല്ല ഭംഗിയാണത് കാണാൻ. അത് പഴം കഴിക്കുന്ന കണ്ടോ, 4-5 എണ്ണത്തോളം ഉണ്ട് കേട്ടോ. അടിപൊളിയാണ്. ഇവിടെ എല്ലാം നല്ല നീറ്റായിട്ട് നമുക്കിപ്പോൾ ഞാൻ ആ കൂടിനകത്തൊക്കെയാണ് നിൽക്കുന്നത്. പിന്നെ കുറേ പ്രാവുകളുണ്ട്. കുറച്ച് പ്രാവുകളെല്ലാം വെളിയിലുണ്ട്. 2 പ്രാവുകൾ ഇവിടെ ഇരിപ്പുണ്ട്. അതിന് ആ കൂട്ടിനകത്ത് എഗ്ഗൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാമേ.
അത് കഴിഞ്ഞ് കുറച്ച് അപ്പുറത്ത് മാറി ഒരു കൂട്ടിൽ കുറേ റാബിറ്റ് കേട്ടോ. നല്ല ഭംഗിയാണ്, എന്ത് രസം എന്നറിയാം റാബിറ്റുകളെ കാണാൻ. ഇതിനെല്ലാത്തിനും സമയാസമയങ്ങളിൽ തീറ്റ കൊടുക്കുന്ന തന്നെ ഒരു ജോലിയാണ് കേട്ടോ. ഞാനവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇതിനെല്ലാത്തിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് തീറ്റകളൊക്കെ കൊണ്ട് അൻസൺ ഇങ്ങനെ നടക്കുകയാണ്, ഓരോന്നിനെയും പരിപാലിച്ച്. അതിനുശേഷം നമ്മൾ കുതിരയുടെ അടുത്തിലേക്കാണ് പോയത്. അവളുടെ പേര് ദേവു എന്നാണ് കണ്ട, ദേവു എന്നാണ് ആ കുതിരയുടെ പേര്. ഫേമസ് ആണ് ആ കുതിര. ദേ ഇതാണ് അൻസൺ. ഇത് റോഡിലൂടെ പോയ ഒരു കുട്ടിയും ഒരു അമ്മയാണ്. അപ്പോൾ കുതിരയെ കണ്ടുകൊണ്ട് ഇവിടെ കയറിയതാണ്. ദേ പ്രാവുകൾ, ഇവിടെ മൊത്തം പ്രാവുകളുണ്ട്. അതിനുശേഷം നമുക്ക് ഭയങ്കര രണ്ട് മൂന്ന് ആളുകളെ പരിചയപ്പെടാൻ കേട്ടോ. ഞാനതിൽ സൗണ്ട് ഇട്ടില്ല, അതിൻ്റെ സൗണ്ട് കേട്ടാൽ നമ്മുടെ ചെവി പൊട്ടിപ്പോവും, അതേപോലത്തെ സൗണ്ടാണ്. ബിഗ് ബുൾ, പിന്നെ എന്തൊക്കെ പേരുള്ള ഡോഗ്സാന്ന് വെച്ചാൽ എനിക്ക് തന്നെ അറിയത്തില്ല. ഞാനതൊന്നും ചോദിച്ചില്ല, കാരണം എനിക്കതിനെ കണ്ടപ്പോൾ തന്നെ പേടിയായി. ഇതുപോലെ ഓരോ, ഞാൻ വിചാരിച്ചു ഇത്രയും ഡോഗ്സേ ഉള്ളെന്ന് വിചാരിച്ചു, പക്ഷേ അപ്പുറത്ത് ഒരു 10-20 ഡോഗും കൂടെ വേറെയുണ്ട്. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതെന്തോ കൊരയ കുരയ്ക്കുന്ന അറിയുമ്പോൾ നമ്മുടെ ചെവിക്കൽ പൊട്ടിപ്പോവും, അതുപോലത്തെ കൊരയ കുരയ്ക്കുന്നത്. ഇത് നമ്മുടെ മറ്റേ നല്ല പപ്പിക്കുട്ടിയാണ്. പിന്നെ ഇവൻ്റെ യൂട്യൂബ് ചാനൽ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം, നമ്പർ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾ ആ ചാനലൊക്കെ കാണുക. നിങ്ങൾക്ക് ഇതുപോലെ ഡോഗ്സിനെയോ അല്ലെങ്കിൽ ട്രെയിനിങ് ചെയ്യിക്കാനോ, ഇപ്പോൾ നമ്മളൊരു ഡോഗിനെ മേടിക്കുകയാണെങ്കിൽ അതിനെ ട്രെയിൻ ചെയ്തെടുക്കാൻ എല്ലാവർക്കും നല്ല ഒരു അവസരമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വലിയ വലിയ ഡോഗ്സിനെയൊക്കെ മേടിക്കുമ്പോൾ നമ്മളത് ട്രെയിൻ ചെയ്തെടുക്കണമെങ്കിൽ അൻസൻ്റെ അടുത്ത് വന്നാൽ മതി. അൻസൺ അതിനെ നല്ല രീതിയിൽ ട്രെയിൻ ചെയ്ത് നിങ്ങളുടെ കയ്യിൽ തരുന്നതായിരിക്കും. പിന്നെ കുതിരകളായാലും പട്ടികളെ എല്ലാം അതുപോലെ ട്രെയിൻ ചെയ്ത്, കുതിരയ്ക്ക് നമ്മളിതുപോലെ കുതിരകളുടെ മുകളിലൊക്കെ ഇരുന്ന് ഓരോ കുട്ടികൾ ഓടിക്കുന്നത് കാണുമ്പോൾ നമുക്ക് അതിശയമാണ്. അതുപോലെ ആ കുട്ടികളെ ട്രെയിൻ ചെയ്തെടുക്കാറുണ്ട്. ഇത് നോക്കിയാൽ ഇവിടെ ഫുള്ള് അരയന്നവും താറാവും കോഴി ഇതൊക്കെ ഉണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവരുടെ ഇതൊരു വീടാണ് കേട്ടോ. ഈ വീട്ടിൽ ഇല്ലാത്ത ജീവികളില്ല, അതേപോലാണ്. പിന്നെ ആടുകൾ കണ്ടോ, ഡോഗ്സിനെയൊക്കെ നിങ്ങൾ കണ്ടോ? ഞാൻ അങ്ങോട്ട് പോകാനൊരു പേടിയായി, കാരണം അത്രയ്ക്ക് വലിയ ഡോഗ്സാണ് ഈ കിടക്കുന്ന ഫുള്ള്. ഞാൻ എന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു മേളിലോട്ട് പോകണമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു, കാരണം എനിക്ക് ഒരു പേടി, ഇത് കൂടെങ്ങാനും തുറന്ന് വന്നാലോ എന്നൊരു പേടി. ആ പോകുന്ന കോഴിയെ കണ്ടോ, പട്ടികളെ കണ്ടോ, എന്തോരം മുട്ടം പട്ടികളാണെന്നറിയാമോ? സത്യത്തിൽ എനിക്ക് പേടി. ഞാൻ എൻ്റെ അടുത്ത് പറഞ്ഞു അടുത്ത് പോയിരുന്ന് വീഡിയോസ് എടുത്തോളാൻ പറഞ്ഞു, പക്ഷേ ഞാൻ അങ്ങ് അടുത്ത് പോയില്ല കേട്ടോ. ഞാൻ ദൂരെ മാറി നിന്നത് ഇങ്ങനെയാണ് വീഡിയോസ് എടുത്തത്. കാരണം അതിൻ്റെ കൊര കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പേടിച്ചു, അത്രയ്ക്കിതാണ്.
എല്ലാം കൂടി ഒരു 10-25 ഡോഗ്സ് കാണും കേട്ടോ. പല തരത്തിലുള്ള ഡോഗ്സാണ്. ഇത്രയും ഇതിനെ മെയിൻറ്റെയിൻ ചെയ്ത് പോവാൻ അൻസൺ ബഹുമിടുക്കനാണെന്ന് സത്യത്തിൽ ഞാൻ പറയണം. കാരണം നല്ല വൃത്തിയുള്ള, നല്ല എന്ന് വെച്ചാൽ ചിലവരതിനെ നോക്കാതെയൊക്കെ ഇടും. പക്ഷേ ഈ ഡോഗ്സിനെയൊക്കെ എന്തുകൊണ്ടാണ് കെയർ ചെയ്യുന്നത് അറിയാമോ? സമയാസമയങ്ങളിൽ ഫുഡ് അതെല്ലാം കൊടുത്ത് ഇത്രയും കെയർ ചെയ്യുന്ന ഞാൻ ആദ്യമായിട്ട് കാണുക കേട്ടോ. കണ്ടോ എന്ത് ഭംഗി നോക്കിക്കേ, വളരെ മനോഹരമായിട്ടില്ലേ ഇതൊക്കെ കാണാൻ തന്നെ. ഞാൻ ചുമ്മാ ഒന്ന് ഓടിച്ച് നോക്കിയതേ, അപ്പോൾ ഇതിങ്ങനെ വന്നു. പിന്നെ ഇതെല്ലാം അവന് കിട്ടിയ അവാർഡുകളാണ് കേട്ടോ. ഡോക്ടറേറ്റ് കിട്ടിയതാണ് ഇതിന്. പിന്നെ ഒരുപാട് അവാർഡുകൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ. ഇതെല്ലാം അവൻ്റെ അവാർഡുകൾ കിട്ടിയതാണ്. അവൻ്റെ മോനും ഇതുപോലെ ഒരുപാട് യാത്രകൾ, കൊച്ചു കൊച്ചാണ്, UKGയിലാണ് പഠിക്കുന്നത്. പക്ഷേ അതേപോലെ ഈ കുഞ്ഞിനും ഇതെല്ലാം ഭയങ്കര രസമാണ്, ഇഷ്ടമാണ്. കണ്ടോ, ഇതിനെല്ലാം പഴങ്ങളൊക്കെ കൊടുത്താണ് ഞാൻ വളർത്തുന്നത്. നോക്കിയേ, ഇതിനെ നമ്മൾ പിടിക്കാറ്, ഞാനൊന്ന് പിടിക്കാനൊക്കെ നോക്കി, പക്ഷേ പറ്റിയില്ല കേട്ടോ. ഇത് പറന്നങ്ങ് പോവുകയാണ്, ഇത് ഓടി അങ്ങ് പോവുകയാണ് തറയിൽ കൂടെ. പിടിക്കാനൊന്നും പറ്റിയില്ല അതിനെ. ഞാൻ മാക്സിമം നോക്കി. ഇതുകൂടാതെ അപ്പുറത്ത് ഡോഗുകൾ കിട്ടിയ ഒരുപാട് ട്രോഫികളുണ്ട്. അവരെയൊക്കെ ഓരോ പരിപാടിക്ക് കൊണ്ടുപോയി ട്രെയിൻ ചെയ്ത് കറക്റ്റായിട്ട് ഒരുപാട് ട്രോഫികളൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.